Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
Ongallur ഗ്രാമപഞ്ചായത്തിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായതോടെ ടാങ്കർ ലോറികളിൽ കുടിവെള്ള വിതരണം തുടങ്ങി. ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് കുടിവെള്ള വിതരണം നടക്കുന്നത്. വേനൽ ചൂടിൽ കിണറുകളും ജലാശയങ്ങളുമെല്ലാം വറ്റിവരണ്ടതോടെയാണ് ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായിരിക്കുന്നത്. പഞ്ചായത്തിലെ മരുതൂർ, പൂവക്കോട് എന്നീ ഭാഗങ്ങളിലാണ് കുടിവെള്ളക്ഷാമം അതിരൂക്ഷം. ഇതിനു പുറമെ ഉയർന്ന പ്രദേശങ്ങളിലും കുടിവെള്ളക്ഷാമം നേരിടുന്നുണ്ട്. കുടിവെള്ളക്ഷാമത്തെ മറികടക്കാനായാണ് ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ടാങ്കർ ലോറികളിൽ കുടിവെള്ള വിതരണം ആരംഭിച്ചിരിക്കുന്നത്. ഒരു ദിവസം 30,000-ത്തോളം ലിറ്റർ കുടിവെള്ളമാണ് ലോറിയിൽ വിതരണം ചെയ്യുന്നത്. കുടിവെള്ളക്ഷാമം രൂക്ഷമായ പ്രദേശങ്ങളിലാണ് കുടിവെള്ളം വിതരണം ചെയ്യുന്നത്. ടാങ്കർ ലോറിയുടെ കുടിവെള്ളവും കാത്ത് നിരവധി ആളുകളാണ് പാത്രവുമായി വീടുകൾക്ക് മുന്നിൽ നിലയുറപ്പിക്കുന്നത്.
കുടിവെള്ളക്ഷാമം ഈ സമയത്ത് ഉണ്ടാവില്ല. ഇവിടെ ഭയങ്കര വെള്ളത്തിന് ക്ഷാമമാണ്. ഇവിടെ ഒരു 10-20 വീടുകളുണ്ട്. വെള്ളം ഇപ്പോൾ തൽക്കാലം കിണറിൽ കുറേശ്ശെ ഉണ്ട്. അതിങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാണ്. പഞ്ചായത്ത് വെള്ളം ഇങ്ങോട്ട് കയറണില്ല. ഇവിടെ ഞങ്ങൾക്കൊരു 10-20 വീടിനെ ഒരു ഭാഗമില്ല.
മുൻവർഷങ്ങളെ അപേക്ഷിച്ച് പഞ്ചായത്തിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാണെന്നും കുടിവെള്ളം കിട്ടാനില്ലാത്ത സാഹചര്യമാണുള്ളതെന്നും നാട്ടുകാർ പറയുന്നു. കുടിവെള്ളക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിൽ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വെള്ളം എത്തിക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. രജീഷ് പറഞ്ഞു.
ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ രൂക്ഷമായ വേനലായതിനു ശേഷം കുടിവെള്ളക്ഷാമം അനുഭവിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം ഭരണസമിതി കൂടി ഏതൊക്കെ പ്രദേശങ്ങളിലാണ് കുടിവെള്ളം വിതരണം ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് വാർഡ് തലത്തിൽ നിന്ന് മെമ്പർമാരുടെ അഭിപ്രായം ആരായുകയും അത് ആരായുന്നതിൻ്റെ ഭാഗമായി വരും ദിവസങ്ങളിൽ ഇപ്പോൾ ഒന്ന് മുതൽ കുടിവെള്ള വിതരണം, ശുദ്ധജല കുടിവെള്ള വിതരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്തിലെ 22 വാർഡുകളിലും വിവിധ പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള കുടിവെള്ളക്ഷാമം രൂക്ഷമായ സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അത് പരിഹരിക്കുക ഒരു പരിധിവരെ എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് 5 ലക്ഷം രൂപ മുതൽ മുടക്കി എല്ലാ പ്രദേശങ്ങളിലും കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടി ഭരണസമിതി തയ്യാറെടുപ്പ് നടത്തിയത്. ഇന്നു മുതലേതായാലും വെള്ളം വിതരണം ചെയ്യുന്നതിനോടൊപ്പം വെള്ളം നമുക്കൊക്കെ അറിയാം വളരെ കുറവാണ്, പുഴയിലായാലും മറ്റ് ജലാശയങ്ങളിലൊക്കെ തന്നെ. ആയതുകൊണ്ട് ജലദൗർലഭ്യം പരിഹരിക്കുന്നതിന് ഒരു പരിധിവരെ ബഹുമാനപ്പെട്ട നമ്മുടെ നാട്ടിലെ പ്രിയമുള്ള എല്ലാ ജനവിഭാഗങ്ങളും ഭരണസമിതിയോട് ഒപ്പം ഇതിനെ സഹകരിക്കണമെന്ന് കൂടി ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
വേനൽ മഴ ലഭിക്കാത്തതും രൂക്ഷമായ ചൂടും കുടിവെള്ളക്ഷാമത്തിന് ആക്കം കൂട്ടി. പഞ്ചായത്തിലേക്ക് കുടിവെള്ളം വിതരണം ചെയ്യുന്ന ചെങ്ങണാങ്കുന്ന് തടയണയിലും വെള്ളം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതും ആശങ്കയ്ക്ക് ഇടവരുത്തുന്നുണ്ട്.